Peruvanthanam boys Shri Subrahmanyaswamy ക്ഷേത്രത്തിൽ നിന്നും ശ്രീകോവിൽ കുത്തിത്തുറന്ന് വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന 10,000 രൂപ വില വരുന്ന സ്വർണ്ണത്താലിയും കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് നാണയങ്ങളും നോട്ടുകളും ഉൾപ്പെടെ 40,000 രൂപയുടെ മുതലുകൾ അപഹരിച്ച കേസിലാണ് തമിഴ്നാട് മധുര സ്വദേശിയായ ശരവണപാണ്ഡ്യൻ എന്ന് വിളിക്കുന്ന രാമകൃഷ്ണനെ പെരുവന്താനം പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിലെ ഉത്തമപാളയത്തു നിന്നുമാണ് പ്രതി അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ 2009-ൽ കടകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയതിന് മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പാലാ, പൊൻകുന്നം പോലീസ് സ്റ്റേഷനുകളിൽ 14 കേസുകൾ നിലവിലുണ്ട്. 2019-ൽ പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ക്ഷേത്രമോഷണം നടത്തിയതിന് ജയിൽ ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, തേനി ജില്ലകളിലായി 13 മോഷണക്കേസുകളിലും ഇയാൾ പ്രതിയാണ്. 2025 മെയ് മാസം ഇടുക്കി ജില്ലയിലെ പാമ്പനാർ, കോട്ടയം ജില്ലയിലെ രാമപുരം, ജൂൺ മാസം എരുമേലി, മുക്കൂട്ടുതറ, ഈരാറ്റുപേട്ട തുടങ്ങിയ സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയതായും ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
കഴിഞ്ഞ മെയ് മാസം 29-ാം തീയതി പെരുവന്താനം ബോയ്സ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നിരുന്നു. 5 ഭണ്ഡാരങ്ങളും അവിടുത്തെ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന താലി ഉൾപ്പെടെ 40,000 രൂപയുടെ മുതലുകൾ ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചതിൽ നമുക്ക് അതിന് ഒരാഴ്ച മുമ്പ് കോട്ടയം ജില്ലയിലെ രാമപുരത്തും സമാനമായ ഒരു മോഷണം നടന്നതായിട്ടും 2-ാം തീയതി, ജൂൺ 2-ാം തീയതി എരുമേലി മുക്കൂട്ടുതറയിലൊരു ക്ഷേത്രത്തിൽ മോഷണം നടന്നതായിട്ട് മനസ്സിലായി. കൂടാതെ 7-ാം തീയതി ഈരാറ്റുപേട്ട ഉള്ളൊരു ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. അപ്പോൾ ഈ മോഷണത്തിൻ്റെ പാറ്റേണിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ച് സംശയമുള്ള ഒരാളെ കണ്ടെത്തി. അയാളെ നിരീക്ഷിച്ചതിൽ അയാളാണെന്ന് മനസ്സിലായി. അയാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മധുര സ്വദേശിയാണ്. അയാളെ അറസ്റ്റ് ചെയ്തത് തമിഴ്നാട്ടിലെ ഉത്തമപാളയം ND Nagar എന്ന സ്ഥലത്താണ്. ഇയാൾ 2009-ൽ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, മുണ്ടക്കയം സ്റ്റേഷനുകളിലായിട്ട് ഏകദേശം 14 കേസ് കടകൾ കുത്തി തുറന്ന് മോഷണം നടത്താൻ പ്രതിയായിട്ടുണ്ട്. അതിലയാൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. 2019-ൽ പൊൻകുന്നത്ത് ഒരു ക്ഷേത്ര മോഷണം നടത്തിയതിലും ശിക്ഷ കിട്ടിയ പ്രതിയാണ്. അതിനുശേഷം തഞ്ചാവൂർ, തേനി, തമിഴ്നാട്ടിലെ ഈ ജില്ലകളിലായിട്ട് 11 കേസുകളുണ്ട്. തേനി ജില്ലാ കളക്ടറെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനൊരു കേസ് അയാൾക്ക് നിലവിലുണ്ട്. ഇയാൾ മോഷണ രീതി എന്ന് പറഞ്ഞാൽ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് ആണ് വരുന്നത്, ഫോൺ ഉപയോഗിക്കാറില്ല. ഈ മഴ തുടങ്ങിയതിന് ശേഷമാണ് കേരളത്തിൽ ഇയാൾ മോഷണം ആരംഭിച്ചത്.
പെരുവന്താനം പോലീസ് ഇൻസ്പെക്ടർ ത്രിദീപ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ സതീഷ് MR, Zubair, civil police ഓഫീസർമാരായ സുനീഷ് നായർ, തോമസ് എന്നിവരുൾപ്പെടുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.